اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ബഹുമാനപ്പെട്ട സയ്യിദ് അഹ്മദ് തീജാനി റളിയല്ലാഹു അൻഹു അവരുടെ ഖലീഫമാരോട് പറഞ്ഞു, നിങ്ങൾ ജനങ്ങൾക്ക് swalathul fathih ഓതിക്കൊടുക്കുക. അവർ ഈമാനിലായി മരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കൽപ്പിക്കുന്നത്. ദിവസേന ഒരു പ്രാവശ്യം ഇതിനെ പതിവാക്കിയാൽ മേൽപ്പറഞ്ഞ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ദുനിയാവിൽ നിന്ന് ദിവസവും ചുരുങ്ങിയത് ഒരു സ്വലാത്ത് പതിവാക്കിയാൽ ആഖിറത്തിൽ പരാജയപ്പെടുകയില്ലെന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വലാത്തിന് ആറ് ലക്ഷം മറ്റു സ്വലാത്തുകളുടെ പ്രതിഫലം ഉണ്ടെന്നാണ് മഹാനവറുകളുടെ കിതാബുകളിൽ കാണുന്നത്. വ്യാഴം, വെള്ളി, തിങ്കൾ ദിവസങ്ങളിൽ ആയിരം വീതം പതിവായി ചൊല്ലിയാൽ muthunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയും. സയ്യിദ് അഹ്മദ് ദഹ്ലാൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സ്വലാത്ത് ഷെയ്ഖ് മുഹിയുദ്ദീൻ ജീലാനി തങ്ങളുടെ സ്ഥിരം ഔറാദുകളിൽ പെട്ടതായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.